എന്താന്നോ നിന്നെ ഞാനെന്ന് എടി എടി നീ എന്തീ കാണിച്ചു വെച്ചിരിക്കുന്നത്?
ഏട്ടാ, എന്താ ഇപ്പൊ സംഭവിച്ചത്? ഒന്ന് കാര്യം തെളിച്ചു പറ.
അമ്മ വിട്ടേക്ക്, എന്താന്ന് വെച്ചാ ചെയ്യട്ടെ.
കൈ വിടറി വിടാൻ.
എന്താന്ന് കാര്യം പറ.
ഒരു കത്തിക്കുത്ത് കഴിഞ്ഞിട്ടാ ഈ നശിച്ചവള് വന്നു നിൽക്കുന്നത്.
അയ്യോ
സിദ്ധാർത്ഥൻ സാറിന്റെ മോളെ ഇവള് കുത്തി. ആ കൊച്ചിപ്പോ ആശുപത്രിയിലാ. സാറിപ്പ എന്നെ വിളിച്ചിരുന്നു.
എടി ദ്രോഹി, എന്താണ് ഇത് കാണിച്ചേ?
എന്ത് വേണോന്ന് വെച്ചാ ചെയ്തോ. അറിയാലോ, കൊല്ലാൻ മടിയില്ലാത്തവൾക്ക് ചാവാനും മടിയില്ല. നിങ്ങൾ കൊന്നോ? കഴിഞ്ഞോ? ഇനിയും തല്ല്, ഞാൻ കൊണ്ടോളാം.
എടി എടി അസത്തെ, പോലീസ് വരുന്നതിന് മുമ്പ് ഇറങ്ങി പോടി.
പോലീസ് വരട്ടെ, എന്നിട്ട് കോടതിയിൽ എത്തിക്കട്ടെ. ചോദിക്കാനും പറയാനുള്ളത് ഞാൻ അവിടെ പറയാം.
എങ്ങനെയാടി ആ പാവം മോളെ നിനക്ക് അപായപ്പെടുത്താൻ തോന്നിയത്?
ഞാൻ കുത്തിയത് മറ്റവളെയാ, ദേവികയെ. രജനി കുത്ത് ചോദിച്ചു വാങ്ങിയതാ, വന്ന് ഇടയിൽ കയറി. കത്തിക്ക് അറിഞ്ഞൂടല്ലോ മുമ്പിലെ രജനിയാണോ ദേവികയാണോന്ന്.
എടി നിന്നെ ഞാനൊന്നും ഭ്രാന്തം.
ഏട്ടാ ഏട്ടാ വിട, വേണ്ട വിട, വാ നമുക്ക് ഇവിടുന്ന് പോ. ഈ വീട് സിദ്ധാർത്ഥന്റെ ആൾക്കാർ വന്ന് അടിച്ചു പൊളിക്കും.
അങ്ങനെ പൊളിക്കാൻ വരുമ്പോ ഞാൻ പറഞ്ഞോളാം, ഇത് ഞാനും എന്റെ സഹോദരിയും തമ്മിലുള്ള വഴക്കാണെന്ന്.
കണ്ടോ, ഇത്രയായിട്ട് ഇവളുടെ അഹങ്കാരം കണ്ടോ?
ഞാനല്ല അഹങ്കാരി, അവളാ, ആ ദേവിക. അവളാ ഈ പ്രശ്നങ്ങൾ ഇത്രത്തോളം എത്തിച്ചത്. എന്റെ അച്ഛനെ എന്നിന്ന് അകറ്റിയത് അവളാ. അവൾക്കറിയാം സിദ്ധാർത്ഥൻ എന്നെ അംഗീകരിച്ചാ പിന്നെ പരിഗണന കുറെ എനിക്കും വരുമെന്ന്. അതാ പറഞ്ഞേ അവളെ അടക്കി നിർത്താൻ. പെരുവഴിയിൽ വെച്ച് എന്നെ തല്ലിയവളാ അവള്. ഇന്ന് വഴിയിൽ വെച്ച് അവളുടെ ഭർത്താവിനെ കണ്ടു, നന്ദൻ. അവനോട് കാര്യം പറഞ്ഞപ്പോ അവനും അവളെ അങ്ങ് ന്യായീകരിക്ക. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. വേണ്ട, പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഞാൻ മതി. അത് തെളിയിച്ചിട്ടുമുണ്ട്. പോലീസ് വരട്ടെ, ജയിലിലടക്കട്ടെ. തിരിച്ചിറങ്ങിയാലും പോവും ചന്ദ്രോത്തേക്ക്, കത്തിയായിട്ട് തന്നെ. അവളെ കാണാൻ വിടില്ല അവളെ ഞാൻ.
ഏട്ടാ, കാര്യങ്ങൾ എന്തായാലും വിചാരിച്ചെടുത്ത് നിൽക്കില്ല ഒന്നും.
ഡോ, ഇത് തനൂജ ബുദ്ധിപൂർവ്വം കളിക്കുക. കേസ് കോടതിയിലെത്തിക്കാൻ അവൾ ആഗ്രഹിക്കുന്നത്. അവിടെ ഓരോ സത്യങ്ങളും എണ്ണി എണ്ണി പറയേണ്ടി വരും. ഞാനും താനും ഒക്കെ കൂട്ടിൽ നിൽക്കേണ്ടി വരും. അവസാനം അവസാനം ജയിക്കാൻ പോകുന്നത് തനൂജ തന്നെയായിരിക്കും. ഓ, എന്ത് കഷ്ടം.
ഏട്ടാ ഏട്ടാ, ഈശ്വര.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.